Friends, welcome to Diabetic Thoughts. ഇന്ന് ലോകത്ത് ഏകദേശം 750 കോടിയോളം ജനങ്ങളുണ്ട്. ഇതിൽ 42 കോടിയോളം ജനങ്ങൾ പ്രമേഹമുള്ളവരാണ്. ഏകദേശം അത്രത്തോളം തന്നെ ആൾക്കാരിൽ പ്രമേഹം കണ്ടെത്താത്ത അൺഡയഗ്നോസ്ഡ് ഡയബറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് പ്രമേഹ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കാത്തത്. സോ ഇന്ന് നമുക്ക് ഒരാൾക്ക് പ്രമേഹമുണ്ടോ, ഉണ്ടെങ്കിൽ അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, ആ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഡയബറ്റീസിന് പല കാരണങ്ങളുമുണ്ട്. കാരണങ്ങൾ എന്തുവായാലും ഡയബറ്റീസ് ഉള്ളവർക്ക് ബ്ലഡിലെ ഷുഗർ കൂടി നിൽക്കുന്നുണ്ട്. ഈ കൂടി നിൽക്കുന്ന ഷുഗർ പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാക്കാറുണ്ട്. പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ പൊതുവെ ബ്ലഡ് ഷുഗർ എത്രത്തോളം കൂടി നിൽക്കുന്നു, അതുപോലെ തന്നെ എത്ര കാലം കൂടി നിൽക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയാണുള്ളത്. എന്നാൽ തുടക്കത്തിൽ തന്നെ കണ്ടുവരുന്ന പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. പ്രമേഹത്തിന്റെ ആദ്യ ലക്ഷണങ്ങളിൽ ഒന്നാണ് അമിതമായ ദാഹം. അമിതമായ ദാഹമുള്ളപ്പോൾ നമ്മൾ അമിതമായി വെള്ളം കുടിക്കും. അമിതമായി വെള്ളം കുടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അമിതമായിട്ട് നമ്മൾ മൂത്രമൊഴിക്കും. കൂടാതെ തന്നെ നല്ല വിശപ്പ് കാണും. നമ്മൾ കൂടുതൽ പ്രാവശ്യം കൂടുതൽ അളവിൽ ഭക്ഷണം കഴിക്കും. എന്നാൽ തന്നെ ഈ ഭക്ഷണമൊന്നും ശരീരത്തിൽ പിടിക്കുന്നില്ല എന്ന് തോന്നും. അതായത് നമുക്ക് മെലിച്ചൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ തളർച്ച, ക്ഷോഭം, കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാകുക, മുറിവുകൾ ഉണങ്ങാൻ താമസം വരിക, ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അണുബാധകൾ, പ്രത്യേകിച്ചും മൂത്രാശയത്തിൽ ഉണ്ടാകുന്ന അണുബാധകൾ, ആണുങ്ങളാണെങ്കിൽ ലിംഗത്തിൽ, പെണ്ണുങ്ങൾക്ക് യോനിയിൽ ഉണ്ടാകാവുന്ന അണുബാധകളും പ്രമേഹത്തിന്റെ ലക്ഷണമാകാം. തൊലിപ്പുറത്ത് കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചൊറിച്ചിലും പ്രമേഹത്തിന്റെ ലക്ഷണമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റും. എന്നാൽ ഈ ലക്ഷണങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ഏകദേശം 40% ആൾക്കാരിൽ പ്രമേഹം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർ ഡോക്ടറെ സമീപിക്കുമ്പോൾ തന്നെ പ്രമേഹത്തിന്റെ സങ്കീർണതകളോട് കൂടിയാണ് സമീപിക്കുന്നത്. ഒരു 40 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്ത് പ്രമേഹമുണ്ടോ എന്ന് തിട്ടപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. മേൽപ്പറഞ്ഞ പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യുകയും രോഗമുണ്ടോ എന്ന് നിർണ്ണയിക്കുകയും വേണം. അറിയുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഇതേപോലത്തെ ലക്ഷണങ്ങൾ പറയുവാണെങ്കിൽ അവരെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാൻ നമ്മൾ ഡയറക്റ്റ് ചെയ്യുകയും വേണം. രോഗത്തെ നേരത്തെ തിരിച്ചറിയുക, ചികിത്സിക്കുക, ആരോഗ്യമായിട്ട് ജീവിക്കുക. Thank you.